ചേട്ടാ, ചേട്ടാ, ഉച്ചയ്ക്ക് ഇരുന്ന് ഉറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ, ഹോ, ഉറങ്ങിയതല്ലടി, ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി, അത്രേ ഉള്ളൂ.
പിന്നെ
ഈ ചൂട് സഹിക്കാൻ വയ്യല്ലോ.
ആ എന്തിനാ പിന്നെ ഇരുന്ന് ചിരിച്ചത്?
എടി, ഞാനൊരു സ്വപ്നം കണ്ടു.
സ്വപ്നം? എന്ത് സ്വപ്നം?
ഞാനേ ആളൊഴിഞ്ഞ വഴി കൂടി ഇങ്ങനെ പോവുമായിരുന്നു.
ആ ആ
അപ്പൊ കുറച്ച് ദൂരം പോയപ്പോഴത്തേ പെട്ടെന്നൊരു കുടം പ്രത്യക്ഷപ്പെട്ടു.
ആ
അപ്പം ഞാൻ എടാ ഇതെങ്ങനെ വന്നു? ഞാൻ അടുത്ത് ചെന്നപ്പോൾ ആ കുടം ഒന്ന് അനങ്ങുന്നുണ്ട്.
ആ ആ
കൊള്ളാമല്ലോ സംഭവം. ഞാൻ ചടേന്ന് അതിൻ്റെ അടപ്പ് ഞൂരി.
ഉം
അടപ്പൂരിപ്പോൾ ആദ്യം ടപയെന്നൊരുത്തൻ ചാടി.
ഉം
എന്നിട്ട് അവ എന്നോട് പറയുക, ചേട്ടാ ഞാനാണ് കുട്ടിച്ചാത്തൻ, ഇനി ചേട്ടൻ പറയുന്ന എല്ലാം ഞാൻ കേൾക്കും, എന്നോട് എന്ത് വേണമെങ്കിലും പറയാം.
ആ ആ ആ ഉം ഉം ആ
ഏ കൊള്ളാമല്ലോ ഈ ഏർപ്പാട്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ പറയുന്ന എന്ത് വേണമെങ്കിലും നീ ചെയ്തു തരുമോ?
ആ ഉം
എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. ആ പെട്ടെന്ന് എനിക്ക് നിന്നെ ഓർമ്മ വന്നു.
ഏ?
അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എടാ എൻ്റെ ഭാര്യയുടെ ബുദ്ധി ഒരു പത്ത് മടങ്ങ് കൂട്ടണം, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു.
ആ ഉം ഉം
അത് കേട്ട പാട് ഹാ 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 എന്ന് ഭയങ്കര ചിരി.
ഉം.
ഉടനെ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാ ചിരിക്കുന്നത്? എൻ്റെ പൊന്ന് ചേട്ടാ, ചേട്ടാ ഇത്രയും പഠിച്ച ആളല്ലേ, പൂജ്യത്തിനെ എത്ര കൊണ്ട് ഗുണിച്ചാലും അവസാനത്തെ ഉത്തരം പൂജ്യം തന്നെയല്ലേ? ശരിയാണല്ലോ എന്ന് ഞാനും ആലോചിച്ചു. ഞാനിങ്ങനെ എനിക്ക് ഉത്തരവില്ല.